ഹായ് ഫ്രണ്ട്സ്, ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചോളം കൊണ്ട് ഒരു അടിപൊളി ഐറ്റമാണ്. മാളിൽ നിന്നും ബീച്ചിൽ നിന്നും കിട്ടുന്ന അതേ രുചിയിൽ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെയും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. രണ്ട് ചോളം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞുകാണ്ട് ഇതിൻ്റെ കുരുവൊക്കെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ കുരുവെല്ലാം മാറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നല്ല ചൂടായി വന്നിട്ടുണ്ട്. ഇത് കഴുകിക്കാണ്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് പഞ്ചസാരയും, ചെറിയൊരു മധുരം കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതൊരു മൂടി വെച്ച് ഒരു 10-15 മിനിറ്റ് നേരം വേവിച്ചെടുക്കാം. വെന്തണമെന്ന് തുറന്ന് നോക്കാം. വെന്തിട്ടില്ല, ഒന്നും കൂടി കഴിഞ്ഞ് കുറച്ച് നേരം കൂടി മൂടി വെക്കാം. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് ഊറ്റി കൊടുക്കാം. ഇത് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ വല്യുള്ളി ചെറുതായി കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു ചെറിയ തക്കാളിയും ഇത് ചൂടോടെ തന്നെ ഇതിലേക്ക് എല്ലാം ഇട്ട് കൊടുക്കണം. ഒരു മുറി ചെറുനാരങ്ങ നീര് ഇതിലേക്ക് പിഴിഞ്ഞ് കൊടുക്കാം. ഒരു 1/4 സ്പൂണ് ചാറ്റ് മസാലയും ഒരു നുള്ളു ഉപ്പും 1/4 സ്പൂണ് മുളകും പൊടിയും കുറച്ച് മല്ലിയിലയും ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കുക. അങ്ങനെ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് മാളിൽ നിന്നും ബീച്ചിൽ നിന്നും കിട്ടുന്ന അതേ രുചിയിലാണ്. ചോളം വീട്ടിലുണ്ടെങ്കിൽ എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയേണ്ടി. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക.